ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്തെ വയറ്റിനാണ് കിട്ടി.
എന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കൾ.
സോ ഹായ് ഫ്രണ്ട്സ്, ശരിക്കും നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കുടുംബത്തിൽ നടക്കാൻ പാടില്ലാത്ത കുറേ ഇഷ്യൂസാണ് ഇപ്പോൾ പ്രവീണിന്റെയും പ്രണവിന്റെയും കുടുംബത്തിൽ നടന്നിട്ടുള്ളത്. ഇത്ര നാള് ഞാൻ ആക്ച്വലി മൃദുലയെ കുറ്റം പറഞ്ഞിട്ടാണ് തന്നെയാണ് വീഡിയോ ഇട്ടത്. മൃദുലയെ കുറ്റം പറയാന്നല്ല, പക്ഷേ മൃദുലയുടെ ഭാഗത്ത് ന്യായമില്ല എന്ന് തന്നെ ചിന്തിച്ചത്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവിടെ നടന്നിരിക്കുന്നത് പക്ക ഗാർഹിക പീഡനമാണ്. കാരണം മൃദുലയെയും പ്രവീണിനെയും പ്രണവ് ഉൾപ്പെടെ പ്രണവിന്റെ അച്ഛനും അമ്മയും പ്രണവ് ഉൾപ്പെടെ ഗർഭിണിയായിരിക്കുന്ന ആ പെണ്ണെ തല്ലിയ കഥ, അവളെ വയറ്റി ചവിട്ടിയ കഥ, അവളെ വലിച്ചഴച്ച കഥ, ഇവളെ ഇറങ്ങിപ്പോടിയെന്ന് പച്ച തെറി വിളിച്ച കഥ, വെള്ളമടിച്ച് പ്രണവ് എന്ന് പറഞ്ഞ അനിയൻ വെള്ളമടിച്ച് ഇവരെ തല്ലിയ കഥ, ഇതൊക്കെയാണ് പ്രവീൺ പറഞ്ഞിരിക്കുന്നത് തന്റെ വീഡിയോയിലൂടെ. കാരണം ഈ ഒരു എക്സ്പ്ലനേഷൻ വന്നപ്പോഴത്തേക്ക് ശരിക്കും ഞെട്ടി നമ്മൾ ശരിക്കും ഞെട്ടി തരിക്കാതെ ഈ വീഡിയോ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ജസ്റ്റ് വീഡിയോ ഒന്ന് കാണാം എന്താണ് അവരുടെ എക്സ്പ്ലനേഷൻ എന്നുള്ള രീതി. അപ്പൊ നിങ്ങൾ തന്നെ തീരുമാനിക്കുക ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള കാര്യം. ഓക്കെ,
വിട്ടേനെ. എനിക്കിത് കൊണ്ട് ചുമന്നുകൊണ്ട് പോകാൻ താല്പര്യമില്ല.
ഒരിക്കലും നമ്മൾ ആരോടും ഇതൊന്നും പറയില്ല.
നിങ്ങൾക്കറിയാം, ആ വീഡിയോയിൽ ഞാൻ അവരെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അഡ്രസ്സിൽ എന്നുള്ള കാര്യം പറയുന്നു, അത് സത്യമാണ്, അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഏത് അഡ്രസ്സ് വെക്കും എന്ന് എന്നോട് ചോദിച്ച് കരഞ്ഞ ടൈമിൽ ഞാൻ പറഞ്ഞു, ഏട്ടൻ്റെ അഡ്രസ്സ് വെയ്, അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ആ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞതാണ്, അല്ലാതെ കുഞ്ഞിന്റെ അഡ്രസ്സ് അത് തന്നെയാണ് വെച്ചത്. കാരണം ഞാൻ പറയിച്ചു, കാരണം നമുക്ക് വേറെ അഡ്രസ്സ് ഇല്ല, അതന്നെ വെപ്പിച്ചതാണ്.
എടുത്ത് ഇങ്ങനൊരു വീഡിയോ എന്നെ നേരെ വിടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷവും എന്നെ കൊച്ചു 2 ദിവസം കഴിഞ്ഞതിന് ശേഷം എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചു കരഞ്ഞുകൊണ്ടാണ് എന്നെ കോൾ ചെയ്തത്. കൊച്ചു എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം റെഡിയാവാം, എല്ലാം ഓക്കെ ആവാം, പിന്നെ തെറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വളരെ രീതിയിൽ സംസാരിച്ചു. ഞാൻ വീട്ടിൽ പോയിരുന്നു, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പോയിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇനി അവിടെ പോയേ പറ്റത്തുള്ളൂ, കാരണം എൻ്റെ എല്ലാ സാധനങ്ങളും സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും അവിടെയാണ്.
എന്റേതും അവിടാണ്.
മൃദുല
നമ്മൾ ഈ കാര്യം പറഞ്ഞതിന് മുമ്പുള്ള കാര്യമാണ്. അതായത് മൃദുലയുടെ സർട്ടിഫിക്കറ്റ് എവിടെയാണ്, അവൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെയാണ്. ഈ അഡ്രസ്സിന്റെ കേസുകളിലൊക്കെ പ്രണവിൻ്റെതായിട്ടുള്ള ഒരു ന്യായീകരണം പ്രണവ് പറയുന്നുണ്ട്. എല്ലാ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ എവിടെയാണ്. പക്ഷേ ഇനിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും ഞെട്ടുന്ന കാര്യങ്ങൾ. കാരണം ഇത്രയും ക്രൂരമായിട്ടാണ് ഇവരെയൊക്കെ ഒരു ഗാർഹിക പീഡനം അല്ലെ, ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള രീതിയിൽ ഉറപ്പായിട്ടും കേസ് പോകുന്ന രീതി തന്നെയാണ് പോകുന്നത്. ബാക്കി കൂടെ കേൾക്കാം, അപ്പോൾ ഇച്ചിരി കൂടെ വ്യക്തമാവും.
അവിടാണ്.
എന്നിവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ആ,
അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
ഓക്കെ, എൻ്റെ അഡ്രസ്സും എൻ്റെ വീടും അതാണ്. അവരിപ്പോഴും പറയുന്നത് എന്നെ ആ വീട്ടിൽ നിന്റെ വീട് ഇതാണ്, ഇത് ഇത്രയും വീട് വലിയ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്, ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അതായത് അച്ഛനറിയാതെ അവരുടെ അമ്മ അറിയാതെ പ്രവീൺ റെക്കോർഡ് ചെയ്ത കാര്യമാണ് ഇപ്പം നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഓക്കെ,
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ് അവിടെ. നിന്റെ അവിടെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ കിടക്കാക്കൂല. പോറങ്ങിടാ മറ്റേ എന്ന് മുറി ഉണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുക്ക് പോയിട്ട് പറിച്ച് നാണാ നടക്കുന്നത് താമര കിടക്കുന്നത്. ഇനി നീ കൊടുക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യമായിട്ട് കണ്ടിട്ടില്ല. നീ ഇതിനകത്ത് കിടക്കാക്കൂല, അളകാനൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. എന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നില്ല. നാരകം പിടിച്ചവള് എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കിടക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പിട് അതിനകത്ത് പറയുന്നത് എത്ര ഫോണിന്റെ വായ്പ. ഓ എടാ, നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നത്. അല്ലെങ്കിൽ മകൾ ആമായിട്ട് വെച്ചിട്ട് പോകാൻ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇവിടെ കുത്തിയിരിക്കാൻ നിന്റെ മാമയെ ഉണ്ടാക്കി. ഞങ്ങൾ നിങ്ങളെ ഒന്നും മേടിച്ചില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടില്ല, അവന്റെ കൊടുത്തിട്ടില്ല.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങി
ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് മൃദുലയെ മാത്രമല്ല, പ്രവീണിനെ ഉൾപ്പെടെ ഇറങ്ങിപ്പോകാനാണ് പറയുന്നത്. എനിക്കൊന്ന് വെള്ളമടിച്ച് പറഞ്ഞാണോന്ന് അറിയത്തില്ല, കുറേ തെറി വിളിക്കുന്നുണ്ട്, മ്യൂട്ടാക്കുന്നുണ്ട്. ഇത്രയും നേരം അല്ല ഇത്രയും ദിവസമായിട്ട് ഇവനിത് മറച്ചു വെച്ചു എന്നുള്ള കാരണം മൃദുല ക്യാരിങ് ആയിരിക്കാൻ സംഭവം നടന്ന സംഭവമാണ്. അതായത് മൃദുല പ്രസവിക്കുന്നതിന് മുമ്പ് നടന്ന സംഭവമാണ്. അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നടന്ന ഏതൊരു ഗർഭസ്ഥയായിട്ടുള്ള അല്ലെങ്കിൽ ഗർഭം ധരിക്കുന്ന ഒരു സ്ത്രീയോട് കാണിക്കാൻ പാടില്ലാത്ത ഒരു കുറ്റകൃത്യം തന്നെയാണ് ചെയ്തിരിക്കുന്നതാണ് പ്രവീൺ ഇവിടെ പറയുന്നത്. ഓക്കെ, ബാക്കിയാണ് കേൾക്കാം.
പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് കയറുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീടായി കണ്ട് ജീവിക്കേണ്ടത് ഇനി മരണം വരെ. അങ്ങനൊരു എനിക്ക് വിളക്ക് തന്ന് കയറ്റിയ ആ വീട്ടില് എന്നോട് പറയാണ്, നാണമില്ല ഇവിടെ ഇരിക്കാൻ, നിന്റെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ, നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും.
അച്ഛമ്മ അമ്മയും പറയുന്നുണ്ട്, അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളാ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കിടക്കേ. ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല. നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പോൾ എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്. അവർ പറയുന്ന ഒരു വീഡിയോയിൽ അവർ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ ബ്ലോഗിൽ വീഡിയോ എടുത്തില്ല, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എങ്ങനെയാണ് അവരുടെ വീഡിയോ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി നമ്മളെ വീഡിയോ ഇനി ഇടരുത്. വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിലന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
ഇനിയാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവം. അതായത് കരഞ്ഞുകൊണ്ട് 27 ഒക്ടോബറിൽ കരഞ്ഞുകൊണ്ട് 27 ഒക്ടോബറിൽ മൃദുലയുടെ ആ വീഡിയോ ദൃശ്യത്തിലേക്കാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇനിയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. എനിക്കൊന്നൊരു ഡൊമസ്റ്റിക് വയലൻസിലേക്കോ കേസിലേക്കോ പോകാൻ സാധ്യതയുള്ള ഒരു പ്യുവർ കട്ട് വീഡിയോ തെളിവ് തന്നെയാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഓക്കെ,
എത്ര അടി കിട്ടിയെന്നറിയാം? ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ. എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എൻ്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല. നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നു. എനിക്കറിഞ്ഞൂടാ. എന്നെ എന്തൊക്കെ പറഞ്ഞ കൊച്ചു വിളിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്. എനിക്കിപ്പോ സന്തോഷമായിട്ടാ നീ പോണില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ ആരും മാറ്റിയത്. എത്ര അടി എൻ്റെ മുതുകത്തെ വയറ്റിനവിടെ കിട്ടി.
എന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഇനി വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും. ഇവിടെ നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ട ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ വയറ് എനിക്ക് നൊന്തിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി
ആർക്കും ഒരു ഗതി വരുന്നത്. പുള്ളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് അടിച്ച്
വീണ്ടും വന്നടിക്കുമോ നിന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്നതാണ്. കുറേ കിട്ടിയടി. ഞാൻ നോക്കിയപ്പോൾ വായി കൂടെ ചോര വരുന്നു. കാണുന്ന പോലെ ഒന്നുമല്ല എന്നോട് വന്ന് കയറി എന്നെ അന്ന് തൊട്ടാലും എന്നോട് വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ട്.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും തോന്നിട്ട്.
ഇനിയുണ്ട് കുറേ കാര്യങ്ങളും ഉണ്ട് ഒക്കെ പറഞ്ഞു. ഞാൻ തൽക്കാലം വീഡിയോ നിർത്തുകയാണ്. കാരണം ലീഗലായിട്ട് പോകേണ്ട കാര്യമാണ്. കാരണം മൃദുലയെ വൈറ്റിനിട്ട് ചവിട്ടി അവളെ തെറി വിളിച്ചു. ഇവൻ നമ്മുടെ അനിയൻ പ്രണവ് ഉൾപ്പെടെ ഇവരെ ചീത്ത വിളിച്ചു. ഏട്ടത്തമ്മയാണ്, അമ്മയെ പോലെ കാണേണ്ട സ്ഥാനം കൊടുക്കേണ്ട ഒരു സ്ത്രീയാണ്. അവൻ തെറി വിളിച്ചു, ചീത്ത വിളിച്ചു. അമ്മ ഉൾപ്പെടെ വഴക്ക് പറഞ്ഞു, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. അച്ഛൻ ചീത്ത വിളിക്കുന്നു, ഇറങ്ങിപ്പോകാൻ പറയുന്നു. ഇവൻ വെൽഡിംഗ് പണിക്ക് എവിടെയോ അന്യ സംസ്ഥാനത്ത് വെൽഡിംഗ് പണിക്ക് വർക്കിന് പോയ സമയത്ത് ഇവനെ വിളിച്ചു വരുത്തി, അതായത് പ്രവീൺ അനിയനെ വിളിച്ചു വരുത്തി ജോലി കൊടുത്ത്, അതായത് ഈ ഒരു നമുക്കെന്താ ഒരു വ്ളോഗ് ചെയ്യാം, വീഡിയോ ചെയ്യാമെന്ന് വളർത്തിയെടുത്ത ചാനലാണ്. പിന്നെ കുറെ അഡ്വർടൈസ്മെന്റ് ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും ഈ അനിയൻ ഒരു തരത്തിലുള്ള സഹകരണം ഇലവൻ കിടന്ന് ഉറക്കമാണ്, ഭയങ്കര മടിയനാണ്, ഒന്നിനും സഹകരിക്കത്തില്ല എന്നൊക്കെയാണ് പ്രവീണോട് പറയുന്നത്. സോ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഉറപ്പായും ഡൊമസ്റ്റിക് വയലൻസ് ആണ്, ഗാർഹിക പീഡനമാണ്, അതൊരു വലിയ കേസിലേക്ക് തന്നെ പോകും. നമ്മൾ വിശ്വസിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നല്ലതാണെന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു മുഖമായിട്ടാണ് നടക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അത് ഇവർ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ പോരാടണം, ലീഗൽ തന്നെ മൂവ് ചെയ്യണം. ഇനിയും ഇത് തന്നെയാണ് സത്യമെങ്കിൽ ഇതൊരു വലിയൊരു തെറ്റാണ് പ്രവീണിന്റെയും പ്രണവിന്റെയും അമ്മയും അച്ഛനും പ്രണവും ചെയ്തിരിക്കുന്നത്, ഒരു സംശയമില്ല. നമുക്ക് എന്തായാലും ഇതിന്റെ നിജസ്ഥിതി മൊത്തം നിങ്ങൾ ഇതിന്റെ വീഡിയോ അവരുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിന്റെ അഭിപ്രായം ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്ത ഇവരുടെ ഇനിയിപ്പോൾ എന്താണ് പ്രണവിനും പ്രണവിന്റെ അമ്മയ്ക്കും അച്ഛനും പറയാനുള്ള ആ ഒരു വീഡിയോ ഉറപ്പായിട്ടും അവരിടുന്നതായിരിക്കും, അതിൻ്റെ നമ്മൾ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ശരിക്കും പോക്കൃത്തരമാണ്, ഡൊമസ്റ്റിക് വയലൻസ് ആണ്. ഒരു സ്ത്രീയോട്, എസ്പെഷ്യലി ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയോട് കാണിച്ച വേണ്ടാധീനമാണ് പ്രവീണിന്റെയും പ്രണവിന്റെയും അമ്മയും അച്ഛനും പ്രണവും ചെയ്യുന്നതാണ് എനിക്ക് പറയാനുള്ളത്. സോ തൽക്കാലം ബൈ.